NPSന്റെ വെബ്സൈറ്റിൽ മൊബൈൽ നമ്പറും മെയിൽ IDയും അപ്ഡേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് നിരവധി പേര് വിളിച്ചു ചോദിച്ചിരുന്നു. ഏറ്റവും എളുപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് മൊബൈൽ നമ്പറും മെയിൽ IDയും NPSന്റെ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യുക എന്നത്. സാധാരണ പോലെ നമുക്ക് യൂസർ IDയും പാസ്വേഡും നൽകി വെബ്സൈറ്റിൽ സൈൻ ഇൻ ചെയ്തതിനു ശേഷം അതിൽ ഡെമോഗ്രാഫിക് ചേഞ്ച് എന്ന് കാണുന്ന ഭാഗത്ത് നമുക്ക് നോക്കാം. ഇവിടെയാണ് മെയിൽ IDയും പാസ്വേഡും അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള ഭാഗം. ഇതിൽ register update email ID or mobile number, request for PAN card, FATCA self certification, view maintenance request status തുടങ്ങിയ കാര്യങ്ങൾ ഈ ഭാഗത്ത് നമുക്ക് കാണാവുന്നതാണ്. ഇതിൽ ഏറ്റവും ആദ്യം കാണുന്ന ഓപ്ഷനാണ് നമുക്ക് തിരഞ്ഞെടുക്കേണ്ടത്. Register update email ID or mobile number എന്ന് കാണുന്ന ഭാഗത്ത് നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഇതുവഴിയാണ് നമുക്ക് മെയിൽ IDയും അതുപോലെ മൊബൈൽ നമ്പറും അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുക. നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ കാണുന്ന ഭാഗത്ത് മൊബൈൽ നമ്പർ, മെയിൽ ID തുടങ്ങിയവ കാണാം. അതിൽ പുതിയ മെയിൽ IDയും മൊബൈൽ നമ്പറും ലാൻഡ് ഫോൺ നമ്പറും നമുക്ക് നൽകാം. പുതിയ മൊബൈൽ നമ്പറും മെയിൽ IDയും ലാൻഡ് ഫോൺ നമ്പറും ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം മാത്രമാണെങ്കിലും നമുക്ക് തിരുത്താവുന്നതാണ്. അത് പുതിയ മെയിൽ IDയും മൊബൈൽ നമ്പറും നൽകിയതിന് ശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. സബ്മിറ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പുതിയ നമ്മൾ കൊടുത്ത മൊബൈൽ നമ്പറും ഇമെയിൽ IDയും നമുക്കവിടെ കാണാൻ കഴിയുന്നതാണ്. തൊട്ട് മുകളിലായിട്ട് നിലവിൽ നമ്മൾ കൊടുത്തിരിക്കുന്നതും താഴെയായിട്ട് പുതിയതായി നമ്മൾ കൊടുത്ത മൊബൈൽ നമ്പറും മെയിൽ IDയും നമുക്ക് കാണാൻ കഴിയും. ഇത് നമ്മൾ നോക്കി കറക്റ്റാണ് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം കൺഫേം നൽകുക. അത് തെറ്റായി നൽകിയാൽ നമുക്ക് പിന്നീട് അത് മാറ്റുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് കൃത്യമാണ് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം കൺഫേം ബട്ടൺ അമർത്തുക. അങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ നമ്മൾ നൽകിയ റിക്വസ്റ്റിൻ്റെ അക്നോളജ്മെൻറ്റ് ഡീറ്റെയിൽസ് കാണാം. ഇത് വെച്ച് നമ്മൾ കൊടുത്തത് എത്രത്തോളം അപ്ഡേറ്റ് ആയി എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇനി വ്യൂസിൽ പേഴ്സണൽ അക്കൗണ്ട് ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇതുപോലുള്ള മൊത്തം വിവരങ്ങൾ നമുക്ക് അവിടെ കാണുവാൻ സാധിക്കുന്നതാണ്.
നമ്മുടെ മെയിൽ ഐഡിയും ഫോൺ നമ്പറും അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ സൈൻ ഇൻ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് നമുക്ക് കാണാവുന്നതാണ്. Click here to be part of green initiative by opting annual transaction statement on email. ഇതിൽ ക്ലിക്ക് here എന്ന് കാണുന്ന ഭാഗത്ത് നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രാൻ നമ്പർ നൽകി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു OTP വരുന്നതാണ്. ആ OTP enter ചെയ്തതിന് ശേഷം സബ്മിറ്റ് നൽകുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ എല്ലാ വർഷവും നമ്മുടെ വാർഷിക സ്റ്റേറ്റ്മെൻറ്റ്, നമ്മൾ ഈ NPSലേക്ക് അടച്ച തുകയുടെ വിവരങ്ങൾ നമ്മുടെ മെയിലിലേക്ക് അയക്കുന്നതാണ്. NATIONAL PENSION SYSTEM വെബ്സൈറ്റിൽ ഓരോ സബ്സ്ക്രൈബർക്കും യൂസർ IDയും പാസ്വേഡും നൽകിയിട്ടുണ്ട്. യൂസർ ID എന്ന് പറയുന്നത് പ്രാൻ നമ്പർ ആയിരിക്കും. എന്നാൽ ഇതിൻ്റെ പാസ്വേഡ് പലർക്കും മറന്നു പോയിട്ടുണ്ട്, മറന്നു പോകാൻ സാധ്യതയുണ്ട്. ഈ പാസ്വേഡ് മറന്നു പോയാൽ എങ്ങനെയാണ് NATIONAL PENSION SYSTEM വെബ്സൈറ്റിലൂടെ നമ്മളത് റീസെറ്റ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം NSDL website open ചെയ്യുക. അതിൽ റീസെറ്റ് പാസ്വേഡ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. രണ്ട് ഓപ്ഷനുണ്ട് അതിൽ. റീസെറ്റ് പാസ്വേഡ് യൂസിങ് സീക്രട്ട് ക്വസ്റ്റ്യനും ഉണ്ട്, ഇൻസ്റ്റൻറ്റ് റീസെറ്റും ഉണ്ട്. നമുക്ക് ഇൻസ്റ്റൻറ്റ് റീസെറ്റ് സെലക്ട് ചെയ്യാം. അതിൽ നോഡൽ ഓഫീസ് വഴിയും OTP generate ചെയ്തുകൊണ്ടും റീസെറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ OTP generate ചെയ്തുകൊണ്ട് റീസെറ്റ് ചെയ്യുന്ന ഭാഗം സെലക്ട് ചെയ്യുക. പ്രാൻ നമ്പർ ടൈപ്പ് ചെയ്ത് നൽകുക.
ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്യുക. OTP SMS വഴിയാണോ ഇമെയിൽ വഴിയാണോ, SMS വഴി എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. പുതിയ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് നൽകുക. വീണ്ടും ടൈപ്പ് ചെയ്ത് കൺഫേം ചെയ്യുക. അതിനുശേഷം ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ നമ്പർ കൂട്ടി ഇവിടെ ടൈപ്പ് ചെയ്യുക. സബ്മിറ്റ് നൽകുക. അപ്പോഴേക്കും തുറന്നു വരുന്ന ഭാഗത്ത് OTP type ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഫോണിലേക്ക് OTP എത്തിയിട്ടുണ്ടാവും. ആ OTP ഈ ഭാഗത്ത് ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ പാസ്വേഡ് റീസെറ്റായി കഴിഞ്ഞു. ക്ലിക്ക് here login കൊടുത്തുകൊണ്ട് നമുക്ക് വീണ്ടും ആ വെബ്സൈറ്റിൽ പുതിയ പാസ്വേഡ് ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ചെയ്യാവുന്നതാണ്. യൂസർ ID നമ്മുടെ പ്രാൻ നമ്പർ തന്നെ ആയിരിക്കും. നമ്മൾ പുതിയതായി നൽകിയ പാസ്വേഡ് ഇവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ലോഗിൻ ചെയ്ത് നോക്കുക. നമുക്ക് പുതിയ പാസ്വേഡ് ഉപയോഗിച്ചുകൊണ്ട് ഇതിലേക്ക് സൈൻ ഇൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. NATIONAL PENSION SYSTEM pankalitha pension പദ്ധതിയിൽ ഉൾപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥർക്ക് NPS വെബ്സൈറ്റിലെ അവരുടെ ബാങ്ക് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ചേഞ്ച് ചെയ്യാൻ ആരംഭിക്കുന്നതിന് മുൻപായി ഏത് ബാങ്ക് ഡീറ്റെയിൽസ് ആണോ നൽകാൻ ഉദ്ദേശിക്കുന്നത് ആ അക്കൗണ്ടിലെ ക്യാൻസൽഡ് ചെക്ക് അല്ലെങ്കിൽ ബാങ്ക് പാസ്ബുക്ക്, അതുമല്ലെങ്കിൽ ബാങ്ക് സർട്ടിഫിക്കറ്റ്, ഇതിൽ ഏതാണോ ഉള്ളത് അത് ഏതെങ്കിലും ഒന്ന് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യത്തക്ക രീതിയിൽ തയ്യാറാക്കി വെച്ചതിന് ശേഷം വേണം NPS അക്കൗണ്ടിലേക്ക് സൈൻ ഇൻ ചെയ്യാൻ. NPSൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. അതിൽ പ്രാൻ നമ്പറും പാസ്വേഡും കൊടുത്ത് സൈൻ ഇൻ ചെയ്യുക. ഇതിൽ മുകളിൽ കാണുന്ന മെനു ബാറിൽ നിന്നും ഡെമോഗ്രാഫിക് ചേഞ്ചസ് എന്ന ഭാഗത്ത് സെലക്ട് ചെയ്യുക. അതിൽ ഏറ്റവും താഴെ കാണുന്ന അപ്ഡേറ്റ് പേഴ്സണൽ ഡീറ്റെയിൽസ് സെലക്ട് ചെയ്യുക. അപ്പോഴേക്കും ഓപ്പണായി വരുന്ന ഭാഗത്ത് രണ്ടാമത് കാണുന്ന ബാങ്ക് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരും. താഴെ അപ്ഡേറ്റ് ബാങ്ക് ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്നത് പഴയ ബാങ്ക് ഡീറ്റെയിൽസ് ആണ്. താഴെയുള്ള ഭാഗത്ത്
പുതിയ ബാങ്ക് അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്ത് നൽകുക. നേരെ താഴെ ഒരു തവണ കൂടി അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാങ്ക് IFSC code type ചെയ്യുക. അപ്പോഴേക്കും ബാങ്ക് നെയിമും ബ്രാഞ്ചും അതിനകത്ത് വരുന്നതാണ്. പിൻകോഡ് കൂടി നമ്മൾ ടൈപ്പ് ചെയ്ത് നൽകുക. ഇതിനുശേഷം പ്രൂഫായി നൽകേണ്ട ഒന്നുകിൽ ക്യാൻസൽഡ് ചെക്ക്, അല്ലെങ്കിൽ ബാങ്ക് പാസ്ബുക്ക്, അതും അല്ലെങ്കിൽ ബാങ്കിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ്, ഏതെങ്കിലും ഒന്ന് ഇവിടെ ചൂസ് ഫയൽ സെലക്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം കൺഫേം നൽകുക. തുടർന്ന് e sign and download click ചെയ്യുക. പ്രൊസീഡ് നൽകുക. ഇവിടെ ആധാർ വിവരങ്ങൾ നൽകി അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനായി ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് നൽകുക. മുകളിൽ ടിക്ക് ചെയ്യുക. സെൻഡ് OTP നൽകുക. ഇപ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു OTP വന്നിട്ടുണ്ടാവും. അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Verify OTP. Bank details update is successful എന്ന മെസ്സേജ് ഇവിടെ കാണാം. നമുക്ക് ഈ ഡൗൺലോഡ് എന്ന ഫയൽ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഈ S2 form download ചെയ്യുക. ഇതാണ് ബാങ്ക് ഡീറ്റെയിൽസ് ചേഞ്ച് ചെയ്ത് എന്നതിനായി നമ്മൾ സമർപ്പിച്ചിട്ടുള്ള അപേക്ഷാ ഫോം. ചില നോഡൽ ഓഫീസുകളിൽ ഇതിൻ്റെ സോഫ്റ്റ് കോപ്പി മെയിൽ ചെയ്ത് നൽകിയാൽ മതിയാവും. എന്നാൽ ചില നോഡൽ ഓഫീസുകളിൽ ഈ S2 form print എടുത്ത് അതിൻ്റെ കോപ്പി നൽകുകയും അത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ആ നോഡൽ ഓഫീസറുമായി സംസാരിച്ച് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതാണ്.
NPS partial വിഡ്രോവലുമായി ബന്ധപ്പെട്ട് 2024 ജനുവരി മുതൽ പുതിയ നിയമം നിലവിൽ വന്നു. അതുമായി ബന്ധപ്പെട്ട ഉത്തരവ് നിലവിൽ വന്നു കഴിഞ്ഞു. നമുക്ക് പാർഷ്യൽ വിഡ്രോവൽ ചെയ്യുന്നതിനായി NPS വെബ്സൈറ്റിൽ നമുക്ക് സൈൻ ഇൻ ചെയ്യാം. നമ്മുടെ യൂസർ IDയും പാസ്വേഡും നൽകി സൈൻ ഇൻ ചെയ്തു കഴിഞ്ഞാൽ നിലവിൽ നമുക്ക് ഇതിൽ ലഭിക്കുന്ന ഓൺലൈൻ സേവനങ്ങൾ, ആ സേവനത്തിൽ വരുന്നതായിരുന്നു പാർഷ്യൽ വിഡ്രോവൽ. എന്നാൽ ഇപ്പോൾ അങ്ങനെ ഓൺലൈൻ വഴി പാർഷ്യൽ വിഡ്രോവൽ ചെയ്യുന്നതിന് സാധിക്കില്ല. ആ ഭാഗത്ത് ചെന്നാൽ നമ്മൾ വിഡ്രോവൽ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റാറ്റസ് മാത്രമാണ് കാണാൻ കഴിയുക. ഓൺലൈൻ വഴി നമുക്ക് വിഡ്രോവൽ ചെയ്യാൻ സാധിക്കില്ല. ഓൺലൈൻ വഴി നമുക്ക് സാധ്യമായിരിക്കുന്ന സേവനങ്ങൾ ഈ കാണുന്നവയൊക്കെയാണ്. ഇതിൽ നമുക്ക് ഒരു സബ്സ്ക്രൈബർക്ക് പ്രധാനമായും മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യാനും ഇമെയിൽ ID change ചെയ്യാനും സാധിക്കും. നമ്മുടെ സ്കീമും അതുപോലെ തന്നെ സർട്ടിഫിക്കേഷൻ ചെയ്യാനും സാധിക്കും.
വിഡ്രോവൽ ചെയ്യുന്നതിന് മുൻപ് FATCA self certification ചെയ്യേണ്ടതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫോട്ടോ, സിഗ്നേച്ചർ ഒക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. പിന്നെ അതുപോലെ ഇതിൽ ലഭിക്കുന്ന മറ്റ് സേവനങ്ങളാണ് നമ്മൾ ഇതുവരെ അതിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന തുക നമ്മുടെ കയ്യിൽ നിന്ന് കട്ട് ചെയ്തിരിക്കുന്നതിൻ്റെയൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ പ്രാൻ കാണാനും നമുക്ക് പ്രാൻ ഡൗൺലോഡ് ചെയ്യാനും സാധിക്കും. ഇതാണ് പ്രധാനമായിട്ടും ചെയ്യാൻ സാധിക്കുന്നത്. ഈ ഓൺലൈൻ വിഡ്രോവൽ റിക്വസ്റ്റ് ഇപ്പോൾ നമുക്ക് കൊടുക്കുവാൻ, സബ്സ്ക്രൈബർക്ക് കൊടുക്കുവാൻ സാധിക്കില്ല. അത് നിലവിൽ നോഡൽ ഓഫീസ് വഴിയാണ് പ്രോസസ്സ് ചെയ്യാൻ സാധിക്കുന്നത്. ഇത്രയുമാണ് നമുക്ക് പ്രധാനമായിട്ടും നിലവിൽ ലഭിക്കുന്ന ഓൺലൈൻ സേവനങ്ങൾ. ഇതിൽ നേരത്തെ പറഞ്ഞിരിക്കുന്ന ചേഞ്ചസ് ചെയ്യുന്നത് ഇവിടെയാണ്. ഡെമോഗ്രാഫിക് ചേഞ്ചസിൽ അവിടെ നിന്ന് മെയിൽ ID change ചെയ്യുന്നതിന് നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മെയിൽ ID change ചെയ്യാം. പ്രാനിലുള്ള റിക്വസ്റ്റ്, അതുപോലെ തന്നെ FATCA self certification ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളും പിൻ ചെയ്യാനും പേഴ്സണൽ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാനും ഒക്കെ ഈ ഭാഗത്ത് നിന്ന് നമുക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പരാതി ലോഗ് ചെയ്യാനും സാധിക്കും. ഇവിടെ നമ്മുടെ പേഴ്സണൽ അക്കൗണ്ട് ഡീറ്റെയിൽസ്, സ്കീമിൻ്റെ വിവരങ്ങൾ തുടങ്ങിയവയെല്ലാം നമുക്ക് ഈ ഭാഗത്ത് കാണാൻ കഴിയും. ഈ പ്രാൻ ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ നോഡൽ ഓഫീസ് നമുക്കിവിടെ അറിയാം, നമ്മുടെ ഡീറ്റെയിൽസ് ഇവിടെ കാണാം. തുടങ്ങിയവ കാര്യങ്ങളാണ് നമുക്കിവിടെ പ്രധാനമായിട്ടും ചെയ്യാൻ കഴിയുന്നത്. നിലവിൽ പാർഷ്യൽ വിഡ്രോവൽ ഇവിടെ സ്റ്റാറ്റസ് കാണാൻ മാത്രമേ സാധിക്കൂ. ഈ ഭാഗത്തു നിന്ന് നമുക്ക് വിഡ്രോവൽ ചെയ്യാൻ കഴിയില്ല. ഇതുമായി ബന്ധപ്പെട്ട് പുതിയതായി വന്ന വാർത്ത ഇതാണ്. NPS partial withdrawal 2024 ജനുവരി മുതൽ പുതിയ നിയമം നിലവിൽ വന്നു. ഇത് അനുസരിച്ച് നമുക്ക് നിലവിൽ പാർഷ്യൽ വിഡ്രോവൽ നടത്തുന്നതിന് ചില കണ്ടീഷൻസ് നൽകിയിട്ടുണ്ട്. ആ കണ്ടീഷൻസ് ഫുൾഫിൽ ചെയ്താൽ മാത്രമേ നമുക്ക് പാർഷ്യൽ വിഡ്രോവൽ ചെയ്യാൻ സാധിക്കൂ. ഈ പറഞ്ഞതുപോലെ നേരത്തെ നമുക്ക് ലഭ്യമായിരുന്ന കാര്യങ്ങൾ തന്നെയാണ് പാർഷ്യൽ വിഡ്രോവലിനായിട്ട് റീസൺസ് നമുക്ക് വെച്ചിരിക്കുന്നത്. ദത്ത് എടുത്ത കുട്ടികൾ ഉൾപ്പെടെയുള്ള മക്കളുടെ വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങൾ, വിദ്യാഭ്യാസം, അതുപോലെ തന്നെ അവരുടെ വിവാഹം തുടങ്ങിയ പോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയതായിട്ട് വന്ന ഉത്തരവാണ് ഇത്.
ഇതിൽ പറഞ്ഞിരിക്കുന്ന ഗൈഡ് ലൈൻസ് അനുസരിച്ച് ഇതുവരെ ഉണ്ടായിരുന്ന ഉത്തരവുകളുടെ മാസ്റ്റർ ആയിട്ടാണ് ഈ ഉത്തരവ് നിലവിൽ വന്നിരിക്കുന്നത്. ഈ മാസ്റ്റർ ഉത്തരവ് പ്രകാരം നമുക്ക് ഫെബ്രുവരി 1 മുതലാണ് ഈ ഉത്തരവ് നിലവിൽ വന്നിരിക്കുന്നത്. ഈ ഉത്തരവ് പ്രകാരം ഉന്നത വിദ്യാഭ്യാസത്തിനും അതുപോലെ വിവാഹം, പിന്നെ വീടിൻ്റെ പർച്ചേസ്, വീട് വാങ്ങുന്നതിന് വേണ്ടി നിലവിൽ വീട് ഇല്ലാത്തവർക്ക് മാത്രമാണ് അതുള്ളത്. പിന്നെ മറ്റ് അസുഖങ്ങളുമായി ബന്ധപ്പെട്ടും ഒക്കെ നമുക്ക് ഇതിൽ നിന്നും വിഡ്രോവൽ ചെയ്യാവുന്നതാണ്. ഈ വിഡ്രോവലിന് പ്രത്യേകിച്ച് നമ്മൾ തിരിച്ചടവില്ല. മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട പ്രത്യേകിച്ച് പേപ്പറുകളും നിലവിലൊന്നും നമ്മൾ എന്ത് റീസണാണ് കാണിക്കുന്നത്, ആ റീസൺ നമ്മൾ PFൽ പിൻവലിക്കുന്നത് പോലെയുള്ള റീസൺ കാണിച്ചാൽ മതിയാവും. അതുപോലെ തന്നെ വിഡ്രോവൽ റിക്വസ്റ്റ് നമുക്ക് നൽകാൻ കഴിയില്ല. നമ്മൾ ആ വിഡ്രോവൽ റിക്വസ്റ്റ് പിന്നെ നമ്മുടെ നോഡൽ ഓഫീസിലാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. അവിടെ നിന്നാണ് അത് പ്രോസസ്സ് ചെയ്യുന്നത്. പിന്നെ പരമാവധി 25% ആണ് വിഡ്രോ ചെയ്യാൻ സാധിക്കുന്നത്. ഇത് അതിന് മുൻപ് വിഡ്രോവലുമായി ബന്ധപ്പെട്ട് മുൻപ് വന്നിട്ടുള്ള ഉത്തരവുകളുടെ ലിങ്കുകളാണ്. ഇതെല്ലാം ഈ ലിങ്കുകളെല്ലാം വീഡിയോയോട് കൂടി ചേർത്തിട്ടുണ്ട്. നമുക്കത് വീഡിയോയിൽ കാണാവുന്നതാണ്. വീഡിയോയുടെ താഴെയുള്ള കമൻറ്റ് ബോക്സ്. ഇത് നമുക്ക് ഓഫ്ലൈനിലായിട്ട് വിഡ്രോവൽ റിക്വസ്റ്റ് സമർപ്പിക്കുന്നതിനുള്ള അപേക്ഷാ ഫോമാണ്. ഈ ഫോമിൻ്റെയും ലിങ്ക് ഈ വീഡിയോയുടെ താഴെയുണ്ട്. ഈ ഫോം നമുക്ക് ഡൗൺലോഡ് ചെയ്ത് ഇതിൽ വിവരങ്ങൾ നൽകാം. നമ്മുടെ സെക്ടർ ഏതാണെന്ന് കൊടുക്കുക, പേര്, പ്രാൻ നമ്പർ, മെയിൽ ID തുടങ്ങിയ കാര്യങ്ങൾ. ഇത് എത്ര ശതമാനം വിഡ്രോ ചെയ്യാമെന്നുള്ളതാണ്. പരമാവധി 25% അതിൽ താഴെയാണെങ്കിലും നമുക്കിവിടെ നൽകാം. 10% മതിയെങ്കിൽ 10 എന്ന് നമുക്ക് പൂരിപ്പിക്കാം. അതിന് താഴെയായിട്ട് നമുക്ക് വിഡ്രോ ചെയ്യുന്നതിനുള്ള ഏത് പർപ്പസിന് വേണ്ടിയാണ് വിഡ്രോ ചെയ്യുന്നതെന്ന് നമുക്കിവിടെ കാണിക്കാം. അത് ഏതാണ് എന്ന് അതിന് നേരെ നമുക്ക് ടിക്ക് ചെയ്താൽ മതിയാവും. ഇതുമായി ബന്ധപ്പെട്ട പ്രൂഫുകളൊന്നും നിലവിൽ ചോദിക്കുന്നില്ല. നമുക്ക് PF withdraw ചെയ്യുന്നത് പോലെ തന്നെ വിഡ്രോ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിലെ ഏതാണോ നമ്മുടെ റീസൺ, ഈ 7ഓളം റീസൺസ് കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് ടിക്ക് ചെയ്യാം. അതിന് താഴെ നമ്മൾ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് നൽകേണ്ടതുണ്ട്. നമ്മുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ഇവിടെ നൽകാം. നമുക്ക് സെയിം ബാങ്ക് അക്കൗണ്ട് നമ്മൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട് ആണെങ്കിൽ ഇവിടെ സെലക്ട് ചെയ്യാം. അവിടെ ടിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ബാങ്ക് അക്കൗണ്ടിൻ്റെ വിവരങ്ങൾ കൂടി നമുക്കവിടെ ഫില്ല് ചെയ്ത് കൊടുക്കാം.
ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും പൂരിപ്പിക്കാനുള്ളത്. അതിൻ്റെ താഴെ ഈ ഭാഗത്ത് signature of the DDO എന്ന് പറയുന്ന ഭാഗത്ത് നമ്മുടെ ഓഫീസറുടെ ഡീറ്റെയിൽസ് ഇവിടെ നൽകി സൈനും സീലും വെച്ച് വേണം ഇത് നോഡൽ ഓഫീസിലേക്ക് കൊടുക്കേണ്ടത്. നോഡൽ ഓഫീസിൽ നിന്നാണ് ഇതിൻ്റെ അടുത്ത പ്രൊസീജിയറുകൾ ചെയ്യുന്നത്. അവർ ഓൺലൈൻ റിക്വസ്റ്റ് ചെയ്യുകയും മിനിമം ദിവസങ്ങൾക്കുള്ളിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് വിഡ്രോവൽ എമൗണ്ട് വരികയും ചെയ്യും. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ.